ചെറുപുഴ കാക്കയംചാലിൽ റോഡരികിലെ മരക്കൊമ്പൊടിഞ്ഞു വീണ് തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പിലെ നിർത്തിയിട്ട വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിച്ചു. കാക്കയംചാലിലെ ബ്രില്യന്റ് ടൂ വീലർ വർക്ക്ഷോപ്പിന്റെ മുകളിലേക്കാണ് മരക്കൊമ്പൊടിഞ്ഞു വീണത്. ഇന്ന് വൈകുന്നേരം 6 മണിയോടെയാണ് സംഭവം. ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ വാഹനങ്ങൾ പെട്ടെന്ന് മാറ്റിയതുകൊണ്ട് അപകടമൊഴിവായി. ഇവിടെ അപകടാവസ്ഥയിലായ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന ആവശ്യത്തിന് നാളുകളുടെ പഴക്കമുണ്ട്.
കളഞ്ഞു കുറ്റിയാണ്, എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടത്. ഞാനോർത്ത്
ചിക്കനെ പിടിച്ചാൽ ആ കമ്മിനും വില കുറയും.
ഞാനോർത്ത് ഇപ്പം നടുറോഡിലേക്ക്.
ആറ് ഏഴ് വണ്ടി. അത് മാരകമായി എന്നാ അപകട നിൽക്കുന്ന അഞ്ച് വണ്ടി, അല്ല, ഇച്ചിരി മൂന്ന് മരങ്ങൾ.
അതുകൊണ്ട് വേഗം വണ്ടിയുടെ വെക്കാൻ വേണ്ടി പോയതാ. അന്നേരത്തിന് ഇത് ഒടിഞ്ഞു വീഴുന്നു. ഞാൻ വേഗം വണ്ടി എടുത്ത് പുറത്തോട്ട് മാറ്റി. മുമ്പിലുണ്ടായിരുന്നവരെല്ലാം മുമ്പിലോട്ട് പോയി. അതുകൊണ്ട് വലിയ അപകടമൊന്നും പറ്റിയില്ല വണ്ടിക്കാർക്കൊന്നും. ഇത് വയറിന്റെ പൊട്ടി താഴെ വീണു. അതുകൊണ്ട് ഈ വണ്ടിയുടെ വണ്ടിയിൽ എത്ര വണ്ടിയുടെ വണ്ടി വരുന്നതാണ്?
ആറ് വണ്ടി, ആറ് വണ്ടി.
ആറ് വണ്ടി. എത്രയായിരം നഷ്ടമാണെന്നറിയോ?
അതിഭീകരമായ ഇത്. നോക്കിയേ, എന്റെ ആറ് വണ്ടിയാ പോയത്, ആറ് വണ്ടി.
നിങ്ങൾ അറിഞ്ഞോ, ആഴ്ചയിൽ 500 രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നേഴ്സാകാം, 100% ജോലി ഉറപ്പോടുകൂടി. കാൽ നൂറ്റാണ്ടിന്റെ വിജയത്തിളക്കവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്, ചെറുപുഴ. പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം. 100% പ്രാക്ടിക്കലോടുകൂടി ഓൺലൈനായും പഠിക്കാം. അഡ്മിഷൻ തുടരുന്നു. 2 വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. Saint Mary's nursing college, Cherupuzha. Phone number 9446007032, 9947771550, 8606897907.